സർക്കാർ വിമർശനങ്ങൾക്ക് അതീതരല്ലെന്ന് സ്പീക്കർ എ.എൻ ഷംസീർ. സർക്കാർ നയങ്ങളെ വിമർശിക്കുകയും പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. എന്നാൽ മാധ്യമങ്ങൾ അത് ക്രിയാത്മകമായി നിർവഹിക്കണമെന്നും ഷംസീർ പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ മാധ്യമ പുരസ്കാര സമർപ്പണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ ജനാധിപത്യത്തിനകത്ത് പോരായ്മകളൊക്കെ ഉണ്ടാവാം. നിങ്ങളൊരു റെക്ടിഫിക്കേഷൻ, തിരുത്തൽ ശക്തിയാണ്, തിരുത്താനുള്ള ശക്തിയാണ് നിങ്ങൾ. വിമർശനം ആവാം, അപ്പം അതിനാരും ഞങ്ങളാരും എതിരൊന്നല്ല
മാധ്യമപ്രവർത്തകർ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. കരിനിയമങ്ങൾ മാധ്യമപ്രവർത്തകർക്കെതിരെ ഉപയോഗിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ല. രാജ്യത്ത് ഏറ്റവുമധികം മാധ്യമ സ്വാതന്ത്ര്യവും സുരക്ഷയുമുള്ളത് കേരളത്തിലാണെന്നും സ്പീക്കർ എ.എൻ ഷംസീർ പറഞ്ഞു.
എന്ന് അഭി അഭിമാനത്തോടെ പറയാം, ഈ സംസ്ഥാനം ലോകത്തിന് മാതൃകയാണ്. ഇത്രയധികം മാധ്യമ സ്വാതന്ത്ര്യം ഈ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുണ്ടോ? ഇത്തരം ഇല്ല. ഇത്രയധികം മാധ്യമങ്ങൾക്ക് സുരക്ഷയുള്ള സംസ്ഥാനം ഈ കേരളത്തിൽ, ഇന്ത്യയിലുണ്ടോ? കേരളമാണ്, സംശയം നിങ്ങൾക്ക് വേണ്ട.
പി ടി ഐ ജനറൽ മാനേജരായിരുന്ന പി ഉണ്ണികൃഷ്ണൻ സ്മാരക മാധ്യമ പുരസ്കാരം മനോരമ ന്യൂസിലെ ബി എൽ അരുണും പ്രശസ്ത കായിക ലേഖകൻ മുഷ്താഖിന്റെ പേരിൽ കെ ഡി എഫ് ഐയുമായി സഹകരിച്ച് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ മാതൃഭൂമി റിപ്പോർട്ടർ ടി സൗമ്യ, മലയാള മനോരമ ഫോട്ടോഗ്രാഫർ ആറ്റ്ലി ഫെർണാണ്ടസ് എന്നിവരും ഏറ്റുവാങ്ങി. കാലിക്കറ്റ് press club president E P Muhammad അധ്യക്ഷത വഹിച്ചു. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന president K P Reji, K D F A secretary Shajesh Kumar, Calicut press club secretary P K Sajith, treasurer P Prajith, joint secretary P V Joshila തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.